ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടി വസുന്ധരാമ്മയ്ക്ക് വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നു. അതിനുശേഷം കിടക്കാനും സഹായിക്കുന്നുണ്ട്. ശ്രീകുട്ടി മൊബൈൽ വസുന്ധരാമ്മയുടെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമൃതാന്റിയെ വിളിച്ചാൽ മതിയെന്നൊക്കെ. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചാൽ ഞാനും ഓടി വരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ബെഡ്ഷീറ്റൊക്കെ പുതപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളോട് ഒരുപാട് സ്നേഹമോ സെന്റിമെന്റലോ ഒന്നും തോന്നാൻ പാടില്ല, എൻ്റെ അരുണിന്റെ ജീവിതമാണ് ഓർക്കേണ്ടതെന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം കണ്ണടച്ച് കിടക്കുന്നു. ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, നീ പൊക്കോളാം എന്നൊക്കെ, ഞാൻ ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകുട്ടിയും പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശിക്ക് വയ്യാതാകുമ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മാനസയും മാനസയുടെ അമ്മ മഹിമയുമാണ്. മാനസയാണെങ്കിൽ പാട്ട് പാടാൻ റെഡിയായിട്ട് നിൽക്കുന്നു. പെട്ടെന്ന് അരുന്ധതിയുടെ കോൾ മഹിമയ്ക്ക് വരുന്നുണ്ട്. മഹിമയോട് പറയുന്നുണ്ട്, ശ്യാമ പാടാൻ പാടില്ല, അതിനുവേണ്ടി അവളെ മാനസികമായിട്ട് തകർക്കണം, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുന്ധതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മഹിമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ ശ്യാമയുടെ അടുത്തേക്ക് പോകാമെന്ന്. അരുന്ധതി ഫോൺ വെച്ചതിന് ശേഷം വിസ്മയ ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എന്തായെന്ന്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മഹിമ ഏറ്റിട്ടുണ്ട്, ഇന്നത്തോടെ ശ്യാമയുടെ അഹങ്കാരമൊക്കെ തീരുമെന്ന് പറയുന്നു. മഹിമയും മാനസയും ആണെങ്കിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമ അപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാനസയുടെ അമ്മ മഹിമയാണെങ്കിൽ ശ്യാമയെ കളിയാക്കുന്നുണ്ട്, എത്ര മേക്കപ്പ് ചെയ്തിട്ടും കാര്യമില്ല, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, ഇവളെ മുഖത്ത് മൊത്തം വെള്ള പൂശണമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ശ്യാമ എത്ര കളിയാക്കിയിട്ടും ശ്യാമ തളരുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, ഞാൻ കൃഷ്ണനെ ആരാധിക്കുന്നവളാണ്, കൃഷ്ണന്റെ കളറും കറുപ്പാണ്, അതുകൊണ്ട് ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, എന്നെ തളർത്തത്തില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ മഹിമ അടുത്ത അടവ് പ്രയോഗിക്കുകയാണ്. അഖിലും അതുപോലെ ശ്യാമയുടെ അച്ഛനും തിരുവാഭരണം മോഷ്ടിച്ചതാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, കുടുംബം മൊത്തമേ കള്ളക്കൂട്ടങ്ങളാണ്, ശ്യാമയുടെ അമ്മയും മോഷണം നടത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലെങ്കിൽ ദൈവത്തെ സാക്ഷിയായിട്ട് സത്യം ചെയ്യാനെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നിൽക്കുന്നവരോടൊക്കെ മാനസയുടെ അമ്മ പറയുന്നുണ്ട്, ഇവളെ സൂക്ഷിക്കണം, ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിന്നും വന്നതായതുകൊണ്ട് നിങ്ങളുടെ ആഭരണങ്ങളും പണവും ഒക്കെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ഇവളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ നിൽക്കുന്നവർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെയൊക്കെയാണോ മത്സരത്തിന് പങ്കെടുപ്പിക്കുന്നതെന്നൊക്കെ. മാനസയുടെ അമ്മ പറയുന്നതെല്ലാം കേട്ടിട്ട് ശ്യാമ തകർന്നു പോകുന്നു. ശ്യാമ ഒരുപാട് പൊട്ടിക്കരയുന്നു. ശ്യാമയുടെ റൂമിൽ നിന്നും വെളിയിൽ വന്നതിന് ശേഷം മഹിമ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. അരുന്ധതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്യാമയാണെങ്കിൽ തകർന്നു പോയിരിക്കുകയാണ്, ഇനിയും അവൾ പാട്ട് പാടില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് റിയാലിറ്റി ഷോ തുടങ്ങുന്നു. മാനസയാണെങ്കിൽ അതിമനോഹരമായിട്ട് പാട്ട് പാടുന്നു. അതേസമയം ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാകുന്നു. മഹിമ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വരികയാണ്.
ശ്യാമ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് കോർഡിനേറ്റർ വന്നിട്ട് പറയുന്നുണ്ട്, അടുത്തൊരു പാട്ടൂടെ കഴിഞ്ഞാൽ ശ്യാമയുടെ പാട്ടാണ്, അങ്ങോട്ട് വന്നേക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അവിടെ നിൽക്കുമ്പോൾ ബലൂൺ വിറ്റുകൊണ്ട് നിൽക്കുന്ന ഒരു കുട്ടിയെ കാണുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിൽ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമയോട് ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഇവിടെ പാട്ട് മത്സരം നടക്കുകയല്ലേ, എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ അകത്തേക്ക് കടത്തി വിടുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഇവിടെ പാട്ട് പാടാൻ വന്നതാണ്, എന്റെ പേര് ശ്യാമ എന്നാണെന്നൊക്കെ പറയുന്നു. കുട്ടിയപ്പോൾ പറയുന്നുണ്ട്, ശ്യാമേച്ചിയുടെ പാട്ടാണെങ്കിൽ ഞാൻ ടി വിയിൽ കണ്ടിരുന്നു, വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നു. എനിക്കും പാട്ട് പാടാനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ട് ശ്യാമയെ പാട്ട് പാടാനായിട്ട് ക്ഷണിക്കുന്നത്. ആ സമയത്ത് ആൾക്കാരാണെങ്കിൽ ശ്യാമ ശ്യാമ എന്ന് പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ മടിച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കുട്ടിയാണെങ്കിൽ ശ്യാമയെ ഉപദേശിക്കുന്നുണ്ട്, ചേച്ചി പോയി പാട്ട് പാടണം, എത്രയോ പേർക്ക് കിട്ടാത്ത അവസരമാണിത്, ചേച്ചി ഉറപ്പായിട്ടും പോയി പാട്ട് പാടണമെന്നൊക്കെ പറയുന്നു. എനിക്ക് ചേച്ചിയുടെ പാട്ട് അകത്ത് വന്ന് കാണാൻ പറ്റില്ലെങ്കിലും പ്രശ്നമില്ല, ഇവിടെ നിന്ന് ഞാൻ കേട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിൽ വീണ്ടും വീണ്ടും ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ പോകാമെന്ന് പറയുന്നു. അതിനുശേഷം ആ കുട്ടിയോട് പറയുന്നുണ്ട്, മോളും എൻ്റെ കൂടെ വാ, മോളെ ഞാൻ അകത്ത് പറഞ്ഞിട്ട് കയറ്റി വിടാമെന്നൊക്കെ പറയുന്നു. ശ്യാമ പാട്ട് പാടാനായിട്ട് സ്റ്റേജിലേക്ക് കയറുന്നു. ആ കുട്ടിയാണെങ്കിൽ ബലൂണുമായിട്ട് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്യാമ പാട്ട് പാടാനായിട്ട് തുടങ്ങുന്നുണ്ട്. മൈക്കെടുത്ത് പാട്ട് പാടാനായിട്ട് ശ്രമിക്കുമ്പോൾ പുറത്തേക്ക് സൗണ്ട് വരുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.